കട്ടപ്പന നഗരസഭാ പരിധിയിലെ കച്ചവടക്കാരുടെ വിവിധ പ്രശ്നങ്ങൾ സംബന്ധിച്ച് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം നഗരസഭാ ചെയർപേഴ്സണ് പരാതി നൽകി. വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ സമരം ആരംഭിക്കുമെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു.
വാഹനങ്ങളിൽ കൊണ്ടുനടന്നുള്ള കച്ചവടവും വഴിയോര വ്യാപാരവും തടയണമെന്ന ആവശ്യം നഗരസഭ അവഗണിക്കുകയാണ്. കൂടാതെ പുതിയ ബസ് സ്റ്റാൻഡ് ടെർമിനലിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ നടപടിയില്ല. ബേക്കറി, ഹോട്ടൽ, കൂൾബാർ തുടങ്ങി നിരവധി സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വർഷങ്ങളായി പണം കൊടുത്താണ് കുടിവെള്ളം വാങ്ങുന്നത്. ഇവിടുത്തെ വ്യാപാരികൾക്കും ജീവനക്കാർക്കും ശുചിമുറി സൗകര്യവും ഏർപ്പെടുത്തണമെന്നും മഴക്കാലമാകുന്നതോടെ ഇവിടെയുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നുമാണ് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ആവശ്യപ്പെടുന്നത്.
കുന്തളംപാറ റോഡിലും നഗരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലും വാഹനങ്ങളിലും അല്ലാതെയായിട്ട് തെരുവോര വ്യാപാരം നടത്തുന്നത് അത് നിർത്തലാക്കണമെന്നും വ്യാപാരികൾക്ക് അത് ഒരിക്കലും അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നതല്ലെന്നും, അതായത് ഇപ്പം ഉള്ള വ്യാപാര മാന്ദ്യം എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്.
ആ, ഞാൻ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ആ, ഞാൻ പിന്നെ കൊണ്ടുവരാം.
ഈ ഇപ്പോൾ ഈ കടുത്ത വേനലോട് വേനലും കൂടി വന്നപ്പം വ്യാപാരികൾക്ക് കൈനീട്ടം വയ്ക്കാത്ത രീതിയിൽ പോകുന്ന പല വ്യാപാര സ്ഥാപനങ്ങളും ഉള്ള സ്ഥിതിക്ക് അവർക്കൊരിക്കലും ഇങ്ങനെ ഈ തെരുവോര വ്യാപാരമായിട്ട് വരുമ്പം അത് ആ വ്യാപാരവും കൂടെ അവർ കൊണ്ടുപോയി കഴിയുമ്പം കട്ടപ്പനയിലെ വ്യാപാരികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ തൊഴിലാളികൾ വരുന്ന ഞായറാഴ്ച ദിവസം കുന്തളംപാറ റോഡിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് വസ്ത്രങ്ങളും മറ്റ് സ്റ്റേഷനറി ഐറ്റങ്ങൾ, ഫ്രൂട്ട്സ്, പച്ചക്കറികൾ അങ്ങനെയൊക്കെയുള്ള വ്യാപാരങ്ങൾ നടത്തുന്നു. അതുപോലെ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പച്ചകുത്ത്.
ഹലോ
പച്ചകുത്തെന്ന് പറഞ്ഞാൽ എച്ച് ഐ വി പോലുള്ള മാരക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യമുള്ള രീതിയിലുള്ള അതൊക്കെ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ആ തെരുവോരത്തിരുന്ന് ചെയ്യുന്ന പല വിധ കാര്യങ്ങളുണ്ട്.
ഹലോ. ആ, കുഴപ്പം എന്നെ കൊണ്ടുവരാം. അയ്യായിരം രൂപ.
അതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, വളരെ വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അതിൻ്റെ മറവിൽ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ അവിടെ വിൽപ്പന നടത്തുകയും ചെയ്യുന്ന അന്യ സംസ്ഥാനക്കാർ. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കണമെന്നും അതുപോലെ തന്നെ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഷോ കോംപ്ലക്സിൽ അവിടെ വെള്ളമില്ല, അവിടെ സ്ത്രീകളടക്കമുള്ളവർക്ക് ശുചിമുറി മുറിയുടെ സൗകര്യമില്ല എന്ന് ആവശ്യപ്പെട്ട് മുനിസിപ്പാലിറ്റിക്ക് ഒരു പരാതി കൊടുക്കുകയുണ്ടായി. അതിന് നടപടിയെടുക്കാമെന്ന് മുനിസിപ്പാലിറ്റി മുമ്പ് അറിയിച്ചിരുന്നു. നാളെ ഇതുവരെയായിട്ടും ആ അൻപതോളം വരുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ ഹോട്ടലും ബേക്കറികളും കൂൾബാറുകളടക്കമുള്ള സ്ഥാപനങ്ങൾ ഉണ്ട്. അവിടെ ജോലി ചെയ്യുന്നവരും തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾക്കും ഒരു ടോയ്ലറ്റ് സംവിധാനം ഇല്ലാത്തതുകൊണ്ട് പൊതുവായിട്ടുള്ള ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിച്ച് ആണ് അവർ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഈ ഒരു ടോയ്ലറ്റിൻ്റെ സംവിധാനവും കുടിവെള്ളത്തിനുള്ള സംവിധാനവും ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതും നാളിതുവരെ നടന്നിട്ടില്ല. അപ്പം മുനിസിപ്പാലിറ്റി ഇപ്പോൾ ചെയർപേഴ്സണുമായിട്ട് സംസാരിച്ച് കഴിയുമ്പം ഇതിനെല്ലാം കൃത്യമായിട്ടുള്ളൊരു നടപടിക്രമങ്ങൾ എടുത്ത് പോകാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
കൂടാതെ കട്ടപ്പന മാർക്കറ്റുകളിലെ റോഡുകൾ സഞ്ചാരയോഗ്യമല്ല. മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കോൺക്രീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് വ്യാപാരികൾക്കും മാർക്കറ്റിലെത്തുന്നവർക്കും ഭീഷണി സൃഷ്ടിക്കുന്നു. കുന്തളംപാറ റോഡിൽ ഞായറാഴ്ചകളിൽ റോഡിന് വശങ്ങളിൽ വൃത്തിഹീനമായി ഭക്ഷണ പദാർത്ഥങ്ങൾ, ലഹരിമരുന്ന്, പച്ചകുത്ത് കേന്ദ്രങ്ങൾ, പഴകിയ വസ്ത്രങ്ങളുടെ വിൽപ്പന തുടങ്ങി നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇത് നിയന്ത്രിക്കാൻ നഗരസഭയിൽ നിന്നും സ്ക്വാഡ് പരിശോധന നടത്തണമെന്നും സമിതി area secretary Louis Vezhambathottam, Majeesh Jacob, P J Kunjumon, Shinoj Vivas, A Ayyappakutty എന്നിവർ ആവശ്യപ്പെട്ടു.